ഈ അണിനിരന്ന് നിൽക്കുന്നത് കൊമ്പന്മാരല്ല, റിപ്പോർട്ടറിന്റെ വാർത്താ സംഘമാണ്. റിപ്പോർട്ടർ ഈ പൂരനഗരിയിൽ നിന്ന് തത്സമയം അതിവേഗം വിവരങ്ങൾ എത്തിക്കും. VS Ranjith, Jason, ഒപ്പം നമ്മളുടെ റിപ്പോർട്ടറിലെ ആർമി എല്ലാവർക്കും very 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 good morning. അപ്പോൾ ഈ പൂരനഗരി ഉണരുകയാണ്. റിപ്പോർട്ടർ വാർത്താ സംഘവും ഉണർന്നു കഴിഞ്ഞു. ഇന്നലെ തന്നെ നമ്മൾ അതിന്റെ സൂചനകൾ പ്രേക്ഷകർക്ക് കൊടുത്തു. എങ്ങനെയാണ് നമ്മളുടെ കവറേജുകൾ പുരോഗമിക്കുക, കലാകാരന്മാരെ എങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുക, എന്താണ് idea Sarji, VS Ranjith and Jason?
Doctor Arunkumar, very good morning. ഞങ്ങളിതാ തൃശ്ശൂർ പൂരത്തിന്റെ പൂരനഗരി ഈ കിഴക്കേ നടയിൽ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ജെയ്സൺ ചാമുവളപ്പിൽ മുതൽ ഇവിടെ ഫർസ വരെയുള്ള എന്താ പറയാ കൊമ്പന്മാരെന്നോ പുലിക്കുട്ടികളെന്നോ, തൃശ്ശൂരാകുമ്പോൾ പുലിയെന്നും പറയാം കൊമ്പന്മാരെന്നും പറയാലോ ഋഷി, അല്ലെ?
ഏത് പ്രായവും ഇവിടെ ഉണ്ട്.
ഓക്കെ, എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരുണ്ട്. ജെയ്സൺ ചേട്ടൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, നമ്മൾ ജെയ്സൺ ചേട്ടന്റെ കലോത്സവം ഞങ്ങളൊക്കെ ഏജിനേക്കാൾ കൂടുതൽ കലോത്സവ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ജെയ്സൺ.
കലോത്സവ എക്സ്പീരിയൻസ് ആണ്, ഏജ് കൂടുതലല്ല.
ഓക്കെ,
നമ്മൾ ഇന്നലെ വൈകിട്ട് ഞാൻ പറയായിരുന്നു, അരുൺകുമാർ, ഇന്നലെ വൈകിട്ട് ഞാൻ പറയായിരുന്നു, ഞാൻ ഈ കലോത്സവ വേദിയിലേക്ക്, ഈ സദസ്സിലേക്ക് കയറി വരുന്നത് സത്യത്തിൽ സുകുമാർ അഴീക്കോടിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി 94-ല് പഠിക്കുന്ന കാലത്ത്, അന്ന് നമ്മൾ പ്രസംഗം നമ്മുടെ ഒരു ലഹരിയായിരുന്ന കാലത്താണ് നമ്മൾ ഈ കലോത്സവത്തിൽ സാംസ്കാരിക സമ്മേളനം ഉണ്ടാവും. അന്ന് ഇന്നലെ നമ്മൾ ഈവനിങ് ഷോയിലേക്ക് പറഞ്ഞാണ് ET Muhammad Basheer വിദ്യാഭ്യാസ മന്ത്രിയായ സമയത്ത് ഗംഭീരമായി, ഇന്നത്തെ പോലത്തെ ഒന്നുമല്ല, സുകുമാർ അഴീക്കോട് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ഒന്നും പറയണ്ടല്ലോ, അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി ഓടിയെത്തിയതാണ്. ഞാൻ 2026 കൂടി ഇതൊക്കെ അവസാനിപ്പിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ ഇന്നലെ രഞ്ജിത്ത്
അല്ല, ഇപ്പോഴും പ്രസംഗം അവസാനിപ്പിച്ചിട്ടില്ല, അധികം പ്രസംഗമാണെന്ന് മാത്രമേ. അത് റോഷ്നി നമ്മളെ ടീമിലെ വനിതാ, ഈ റോഷ്നിയെ കുറിച്ച് നമ്മൾ കഴിഞ്ഞല്ലേ പറയുന്നതാണ്. റോഷ്നിയുടെ ഓട്ടം തുള്ളൽ, തിരുവാതിരക്കളി, ഓട്ടം തുള്ളലില്ല, ഏതാ മാർഗം കളി അല്ലേ?
ഓട്ടം തുള്ളലില്ല, ഇല്ല, മാർഗം കളി
ഓക്കെ, റോഷ്നി ഒരു മാർഗം ഇല്ലാതാവും ഇപ്പോഴും ആ കളി കളിക്കാറുണ്ട് എന്നുള്ളതാണ്. ആ ഇപ്പൊ മാർഗം കളി കളിക്കുന്നോ?
ഇല്ല. നമ്മള് ഇത് കാണുക, സപ്പോർട്ട് ചെയ്യാന്നുള്ളതാണ്.
ആ, ഒരു പെർഫോമൻസ് ഇപ്പൊ ഉണ്ടോ എന്തെങ്കിലും?
കുറെ വർഷങ്ങൾക്ക് മുൻപാണ് കളിച്ചിട്ടുള്ളത്. ഇല്ല, നമുക്ക് മാർഗം കളി എന്നൊന്നും പറഞ്ഞ ഈ സ്ഥലം പോരാ.
രഞ്ജിത്തെ, റോഷി ഒരു മികച്ച നാടക നടിയാണ് കേട്ടോ.
അപ്പൊ ഇതില് നമ്മളിപ്പോ ഈ ഫർസയും ഭാവന ഇവരാണ് ഇവിടുത്തെ ജൻസി കുട്ടികൾ എന്ന് പറയുന്നത്.
ഞങ്ങളുടെ വിക്ടോറിയ കോളേജിന്റെ അഭിമാനമായ നാടക നടിയായിരുന്നു, മികച്ച നടിയായിരുന്നു.
ഓക്കെ, നാടക നടിയാണ്. അതെ അതെ, നാടക നടിയാണ്. ഓ
അതെ, ഞങ്ങളുടെ വിക്ടോറിയ കോളേജ്, ഞാനും അരുൺ സാറും വിക്ടോറിയയുടെ താരങ്ങളാണ്.
അതെ,
ഓക്കെ, ഇതിലെ ജൻസി കുട്ടികൾ എന്ന് പറയുന്നത് നമ്മളെ ഫർസയും ഭാവനയാണ്.
ഓക്കെ.
രണ്ടുപേരും കലാകാരികളാണ്. ഒരാൾ ജില്ലാ തലത്തിൽ, ഒരാൾ സ്റ്റേറ്റ് ലെവലിലും പോയിട്ടുള്ള ആളാണ് എന്ന് പറയുന്നത്.
അതെ, അത്യാവശ്യം പോയിട്ടുള്ള ആളാ ഞാനൊക്കെ.
പോയിട്ടേ ഉള്ളൂ.
പോയിട്ടില്ല, നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രൈസൊക്കെ ചെറുതായിട്ട്.
ഏതായിരുന്നു മോണാക്ട്?
മോണാക്ട്, നാടകം എല്ലാം ഉണ്ടായിരുന്നു.
My God, ഇതോ ഇവിടെ
നമ്മളും ഇതേപോലെ ജില്ലാ തലത്തിലൊക്കെ വരെ പോയിട്ടുള്ളൂ. അതിനുശേഷം ബാക്കിയുള്ളവർക്ക് അവസരം കൊടുക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ.
സ്റ്റേറ്റിലേക്ക് മറ്റു കുട്ടികൾക്ക് അവസരം കൊടുത്തു എന്നുള്ളതാണ്. പിന്നെ നമ്മളെ കലോത്സവം സ്പെഷ്യലിസ്റ്റുകളായി ഇപ്പൊ നമ്മളെ കൂടെ ഇപ്പൊ ചേർന്ന ഷഹദ് റഹ്മാൻ അല്ലേ? എത്ര കലോത്സവമായി ഷഹദ്?
റിപ്പോർട്ട് ചെയ്തിട്ടാണോ? റിപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പം 8, 8, 9 കലോത്സവമായി.
ഷഹദ് മാപ്പിളപ്പാട്ടാണ് ഷഹദിന്റെ മെയിൻ. ഒരു മാപ്പിള ഇന്നലെ പാടിയ അല്ലാത്ത പാട്ടുണ്ടോ?
വേറെ വേണം. ഇന്ന് നമുക്ക് വേണമെങ്കിൽ നാടൻ പാട്ടറ്റം വല്ലതും പഠിക്കാം.
ഒരു നാടൻ പാട്ട് പിടിച്ചു.
നാടൻ പാട്ടൊക്കെ. അപ്പൊ എല്ലാവരും കൂടെ കൂടണം. Okay, ready
ആ മൈക്കൊന്ന് എല്ലാവരും കൂടി ഒരു നാടൻ പാട്ടാവാം.
ready, 1 2 3 start. തന്നാനേ താനാ തന തന്നാനം താനാ, തന്നാനേ താനാ തന തന്നാനം താനാ. ആദിയില്ലല്ലോ രന്തമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ, ആദിയില്ലല്ലോ രന്തമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ. രയ്യരയ്യ രയ്യരയ്യം രയ്യര രയ്യര രയ്യരയ്യം. തന്നാനേ താനാ തന തന്നാനം താനാ, തന്നാനേ താനാ തന തന്നാനം താനാ.
ഓക്കെ, രാഹുൽ സുരേഷ് ഇടുക്കിയെന്ന്. രാഹുൽ സുരേഷിന്റെ കലാഹൃദയം മാത്രമേ ഉള്ളൂ, കലാകാരനല്ല.
ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് കലാപരമായിട്ട് ഒരു കഴിവില്ലെങ്കിലും പക്ഷെ ഒരു കലാഹൃദയം എനിക്കുണ്ട്.
ഓക്കെ, ഈ ഹൃദയ ലോല ഹൃദയമാണ് സാർ.
അപ്പോ
ഓക്കെ, ഇനി നമ്മൾ സുനിഷ സുനിഷ അയ്യല്ലൂർ എന്ന സ്ഥലം എനിക്ക്
അയ്യല്ലൂർ.
നിശബ്ദയായ കവിയത്രിയാണ്.
കിട്ടില്ല. ഓക്കെ,
എന്താ പറയണ്ടേ?
കലാഹൃദയമാണോ കലാകാരിയാണോ?
കലാകാരി ഇപ്പോ കുറച്ച് എഴുതുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ജില്ലാതലത്തിൽ നിന്ന് ഞാൻ നിർത്തി. ഭാവന പറഞ്ഞതുപോലെ മറ്റുള്ളവർക്ക്
സുനിഷയുടെ ഒരു കവിത കേൾക്കാൻ നമുക്ക് അല്ലേ?
ഏയ്, കവിത എഴുതുക മാത്രമേ ഉള്ളൂ, ഞാനങ്ങനെ ആർക്കും പാടി.
സ്വന്തം കവിത പറഞ്ഞു.
ഏയ്, അത് പറയാൻ പറ്റില്ല.
ഓക്കെ, അതുപോലെ നമ്മൾ വെങ്കടേശ്വർ ഈ നാട്ടുകാരനാണ്, തൃശ്ശൂർകാരനാണ്.
അതെ, യെസ്.
CBSE ആയതുകൊണ്ട് കലോത്സവം മിസ് ചെയ്തിട്ടുണ്ട്.
അല്ല, അത് ഞാൻ കോമ്പറ്റീഷൻ കൊടുക്കേണ്ട വെച്ചിട്ട് ഞാൻ പോയിട്ടുമില്ല, വേറെ കാര്യം. അങ്ങനെയൊക്കെ CBSE ഒക്കെ പഠിച്ചങ്ങനെ പോയി.
CBSE കുട്ടികളെ ഇന്നലെ മുതൽ വെങ്കടേശ്വരനെ അപമാനിക്കുന്നുണ്ട്. ഇനി നമ്മള് നമ്മളെ സ്വന്തം കലാകാരനായിട്ടുള്ള അർജുൻ കല്യാടുണ്ട്.
ഞാൻ അപമാനിച്ച.
ചെണ്ട ഇന്നലെ വൈകിട്ട് മുതൽ ചെണ്ട ഉണ്ടായിരുന്നു അർജുന്റെ. എന്താണ് അർജുന ഈ കലോത്സവത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്?
അല്ല, കലോത്സവ റിപ്പോർട്ടിങ്ങിൽ ആദ്യമായിട്ടാണ്. കലോത്സവം കാണാൻ വേണ്ടി ഒരുപാട്, അതായത് ഏകദേശം ഒരു 6-7-ാം ക്ലാസ് മുതൽ തന്നെ കലോത്സവം കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. നാട്ടിലൊക്കെ ഒരുപാട് കലാകാരന്മാരുണ്ട്. ചെണ്ടമേളായിരുന്നു പ്രധാനം.
നാട്ടിലെ ചെണ്ടയായിരുന്നു അല്ല, സോറി, നാട്ടിൽ ചെണ്ട കൊട്ടായിരുന്നു അല്ലേ?
ചെണ്ട നല്ലതായിട്ട് കൊട്ടുമായിരുന്നു. പിന്നെ ചെറിയ പ്രായത്തിൽ തന്നെ ചെണ്ട പഠിച്ചു. പിന്നെ നാടകം, അതുപോലെ തന്നെ പ്രസംഗം, ഇത് മൂന്നുമാണ് പ്രധാനപ്പെട്ട. നേരത്തെ ഫർസയും സുനിഷയൊക്കെ പറഞ്ഞ പോലെ ജില്ലാതലം വരെ മറ്റുള്ളവർക്ക് അവസരം കൊടുത്തു.
ഓക്കെ, അപ്പോ കലാകാരികളും കലാകാരന്മാരുമായിട്ടുള്ള ടീം നമ്മളെ 25 വേദികളിൽ നിന്നും പ്രധാനപ്പെട്ട എല്ലാ കലാവിശേഷങ്ങളും അറിയിക്കും. അതോടൊപ്പം ഇവരെല്ലാവരും പഴയിടത്തിന്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കുകയാണ്. ഇന്ന് ഏതാ പായസം?
ഇന്ന് ചക്കപ്പായസം. പക്ഷെ ഈ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നതിൽ നമുക്ക് ആകാംക്ഷയുണ്ട്.
പായസമാണ് ഇന്ന്. അങ്ങനെ ഓരോ അതെ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ ചേട്ടാ?
ഉച്ചത്തെ മാത്രമല്ല, രാവിലെ
ഇഡലി ആവാനാണ് സാധ്യത.
ഇഡലി.
അത് മെയിൻ വിഭവമാണ്. അതുപോലെ നമ്മുടെ പവലിയൻ ഉദ്ഘാടനം ഉണ്ട് അല്ലേ? അതിന് ആര് വരും?
ഏതാ പവലി? മന്ത്രി കെ രാജൻ, തൃശ്ശൂരിന്റെ സ്വന്തം രാജൻ വരും.
ഓക്കെ, ജെയ്സൺ ചേട്ടന്റെ സ്വന്തം രാജേട്ടൻ. അപ്പൊ അദ്ദേഹം എത്തും. ഇതാണ് നമ്മൾ ടീം എന്ന് പറയുന്നത്. അല്പസമയത്തിനകം 10 മണിയോട് കൂടി തന്നെ ഇവിടെ ഉദ്ഘാടനം നടക്കും. പിണറായി വിജയനാണ് മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം. അതോടൊപ്പം ഇന്ന് ഈ ഇലഞ്ഞിത്തറമേളത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ പുറത്ത് പാണ്ഡ്യമേളം നടക്കുന്നുണ്ട്. അതാണ് തൃശ്ശൂർ നഗരി നടക്കുമ്പോൾ ഇന്ന് പ്രേക്ഷകർക്ക് വേണ്ടി, അതുപോലെ തന്നെ ഇവിടെ കാണാനെത്തുന്ന ആളുകൾക്ക് വേണ്ടി തൃശ്ശൂരുകാർ ഒരുക്കിയിട്ടുള്ളത് അല്ലേ റോഷ്നി?
അതെ, തൃശ്ശൂരുകാരങ്ങ് കാണിച്ചു കൊടുക്കും.
അതെ, പാണ്ഡ്യമേളത്തോടു കൂടി നമ്മൾ 9 മണിക്ക് പാണ്ഡ്യമേളം, 10 മണിക്ക് ഉദ്ഘാടനം. അതാണ് ഇന്നത്തെ ചടങ്ങിന്റെ പ്രത്യേകത.
ഓക്കെ, അപ്പോൾ നമുക്ക് പാണ്ഡ്യമേളത്തിന്റെ കാഴ്ചകളിലേക്കും ആ പുലിമയിലേക്കും ഒക്കെ തിരിച്ചു വരാം. Thank you V S Ranjith, thank you Roshni, thank you Arjun Kaliyad, thank you Sunisha, thank you Jaison Shyamavalappil. അപ്പോൾ റിപ്പോർട്ടർ വാർത്താ സംഘത്തെ പ്രേക്ഷകർ കണ്ടല്ലോ. എല്ലാവരും അല്പസമയത്തിനുള്ളിൽ തന്നെ വീണ്ടും പ്രേക്ഷകരിലേക്ക് മടങ്ങിയെത്തും കലോത്സവ നഗരിയിലെ വാർത്തകളും വിശേഷങ്ങളുമായി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് പൊളി പൊളിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. റിപ്പോർട്ടർ വാർത്താ സംഘം മാത്രവുമല്ല, തൃശ്ശൂരിൽ പലയിടങ്ങളിലായി റിപ്പോർട്ടർ വാർത്താ സംഘം കലാകാരന്മാരുടെ പ്രകടനങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. നമ്മൾ ഈ കലോത്സവ നഗരിയിലും ഒപ്പം തന്നെ നഗരിക്ക് തൊട്ടു പുറത്തുമായിട്ട് വിവിധ സ്റ്റേജുകൾ കൂടി സെറ്റ് ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാ വേദികളിലും പോയി ഈ പരിപാടികൾ കാണാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന പരിപാടികളിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്ത കുട്ടികൾ പ്രേക്ഷകരുടെ മുന്നിൽ റിപ്പോർട്ടർ ടിവിയിലൂടെ അവരുടെ കലാവിരുന്ന് അവതരിപ്പിക്കുകയും ചെയ്യും.